ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം vellayani ജംഗ്ഷനിലെ ജ്യൂസ് കടയിൽ തീപിടുത്തം, ഒരാൾക്ക് പൊള്ളലേറ്റു. കടയിലെ പാചകവാതക സിലിണ്ടർ ചോർന്ന് തീപിടിക്കുകയായിരുന്നു. fire force സ്ഥലത്തെത്തി തീയണയ്ക്കുകയാണ്. അഷിൻ ഡിയാഗോണ്ട് വിശദാംശങ്ങളുമായി. അഷിൻ, തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ? എന്താണ് വിവരം? തിരുവനന്തപുരം vellayani ജംഗ്ഷനിലെ ജ്യൂസ് കടയിലാണ് തീപിടുത്തമുണ്ടായത്. അഷിൻ ഡിയാഗോണ്ട് വിശദാംശങ്ങളുമായി. അഷിൻ, തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ?
ഹരിയ, നിലവിൽ ഇപ്പോൾ കടയിലെ തീ പൂർണ്ണമായും കെടുത്തിയിട്ടുണ്ട്. 2 യൂണിറ്റ് fire force സ്ഥലത്തെത്തിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് 3:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. vellayani ജംഗ്ഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന ഖലീഫ കഫേ എന്ന കടയിൽ, ജ്യൂസ് കടയിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. ആ കടയിൽ ഈ അപകടമുണ്ടാകുമ്പോൾ ജീവനക്കാരൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം അദ്ദേഹം ഇപ്പോൾ ഈ കടയിലേക്ക് ആളുകൾ വൈകുന്നേരം ചായ കുടിക്കാനെത്തുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കടയ്ക്ക് മുന്നിൽ തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഗ്യാസിൽ നിന്നും ഈ കടയിലെ ഗ്യാസ് കുറ്റിയിൽ നിന്നും വാതകം ചോർന്നാണ് ഇത്തരത്തിൽ തീ പിടിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഈ തീ പടരുന്നത് കണ്ട് ഈ സമീപത്ത് ഈ കടയ്ക്ക് മുന്നിലുണ്ടായിരുന്നവർ മാറിയെങ്കിലും ജീവനക്കാരൻ കടയ്ക്കുള്ളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഈ ഒരു അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത്തരത്തിൽ പുറത്തേക്ക് വരാനും കഴിഞ്ഞിരുന്നില്ല. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ കൈക്കും നെഞ്ചിലും മുഖത്തും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ ഈ നാട്ടുകാർ ചേർന്ന് പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ നാട്ടുകാരുടെ ആദ്യ ശ്രമഫലമാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത്. പിന്നീട് fire force 2 യൂണിറ്റ് fire force എത്തി ഈ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. എന്തായാലും വലിയ ഒരു അപകടമാണ് ഒഴിഞ്ഞു പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ vellayani ജംഗ്ഷനിൽ തന്നെ നിരവധി ഇത്തരത്തിലുള്ള ചെറുകിട വലിയ സ്ഥാപനങ്ങളൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല, ഈ ഒരു തീപിടുത്തം വലിയ രീതിയിൽ ഈ കടയിൽ നിന്ന് ഇത്തരത്തിൽ വാതകം ചോർന്ന് ആ ഒരു തീ ആളിക്കത്തി ആ കടയ്ക്കുള്ളിലെ സാധനങ്ങളെല്ലാം തന്നെ കത്തി നശിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് കടകളിലേക്ക് ഇത്തരത്തിൽ തീ വ്യാപിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ നാട്ടുകാരുടെ ഒരു സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതും ഉടൻ തന്നെ 2 യൂണിറ്റ് fire force സ്ഥലത്തെത്തുകയും ആ തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു അപകടം ഒഴിഞ്ഞു പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ 5 ലക്ഷത്തിനടുത്ത് ഈ കടയിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കടയുടെ ഉടമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതെങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്ന് അറിയുന്നതിന് വേണ്ടി fire force അവിടെ ഇപ്പോഴും പരിശോധന നടത്തി വരികയാണ്. 2 യൂണിറ്റ് fire force ആണ് ഈ ഒരു വിവരം അറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു പോയിട്ടുള്ളത്. ഈ കടയിലെ ജീവനക്കാരനാണ് ഇത്തരത്തിൽ മുഖത്തും കൈക്കും നെഞ്ചിലുമായി ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ആര്യ.